RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന ലോകകപ്പ് Latin American qualifier മത്സരത്തിലെ Brazil vs Paraguay മത്സരത്തെ കുറിച്ചാണ്. പരാഗ്വേനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി Brazil ലോകകപ്പിന് യോഗ്യത നേടിയിരിക്കുകയാണ്. Brazil ഇല്ലാണ്ട് എന്ത് ലോകകപ്പിലെ? Brazil ഇനി രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ് അവർ ലോകകപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇപ്പോൾ Carlo ancelotti വന്ന ശേഷം കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ വിജയമാണ്. അതേപോലെ ആദ്യ മത്സരത്തിൽ സമനിലയിൽ പിരിഞ്ഞു, രണ്ടാം മത്സരത്തിൽ ഒരു ഗോളിന് വിജയിച്ചു. എന്തായാലും Carlo ancelotti വന്ന ശേഷം Brazil ഇന്റെ ഡിഫൻസ് ഒന്നുകൂടെ കടകട്ടിയായിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് കളിയിൽ ക്ലീൻ ഷീറ്റാണ്. ഇപ്പോൾ ഇന്നലെ നടന്ന മത്സരത്തിൽ 1-0 വിജയിക്കുകയും ചെയ്തു. ഇതിന് മുന്നേ നടന്ന മത്സരത്തിൽ 0-0 സമനിലയായിരുന്നു. അപ്പോൾ Brazil ഫാൻസൊക്കെ ഒന്ന് ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ഹാപ്പി അല്ലാത്ത കുറച്ച് ഫാൻസ് ഉണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫുൾഫിൽ ആയിട്ടുള്ള Brazil അല്ല അത്. അതിലേക്ക് വരാൻ ഇനിയും കുറച്ച് ടൈം എടുക്കും. എന്താന്ന് പറഞ്ഞാൽ Brazil ഇന്റെ കളി എന്ന് പറഞ്ഞാൽ കടലിലെ തിരമാലകളിൽ ഇരച്ച് കയറി വരില്ലേ, അതേപോലെ ഇങ്ങനെ മിഡ്ഫീൽഡും അറ്റാക്കിങ്ങും വിങ്ങുകളിലൂടെ ഇങ്ങനെ ബോൾ കൊണ്ടൊരു അറ്റാക്കിംഗ് ഉണ്ട് അവരുടെ, ഇരച്ച് വരുന്നത്. ശരിക്കും എതിർ ടീമിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ഈ കടലിലെ തിരമാലകൾ അടിച്ചു വരുന്ന പോലെ ആ സാമ്പാത്താളത്തിന് ഒത്ത് ഇങ്ങനെ വരുന്നൊരു സീനുണ്ട്. ഏതൊരു കൊലകൊമ്പൻ ഡിഫൻസ് ആണെങ്കിലും ഒന്ന് അതിനു മുമ്പിൽ പതറിപ്പോവും. അപ്പോൾ അങ്ങനൊരു കളിയാണ് Brazil ഇപ്പോഴും Brazil ആരാധകരും കാത്തു ഇരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും അഞ്ചലോട്ടിയുടെ കീഴിൽ ഇനി കൃത്യം ഒരു വർഷം വേൾഡ് കപ്പിനുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള മരുന്ന് അഞ്ചലോട്ടിന്റെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ Neymar Jr ഉം റോഡ്രിയും ഒക്കെ തിരിച്ചു വരുമ്പോഴേക്കും ഒന്നുകൂടെ സെറ്റാവാനൊരു ടീം. മിഡ്ഫീൽഡും ഏകദേശം സെറ്റായി വരുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അറ്റാക്കിങ്ങിൽ vinicius junior ഉം അതേപോലെ മാത്യു കുഞ്ഞയും raphinha യും മാർട്ടിനെല്ലിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പെർഫോം ചെയ്തു ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ അതിലേക്ക് പന്തെത്തുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട് മിഡ്ഫീൽഡിൽ നിന്ന്. അതന്നെയാണ് ഇപ്പോഴും Brazil ഇന്റെ ഒരു പ്രശ്നമായിരിക്കുന്നത്. മിഡ്ഫീൽഡിൽ ഒരു ക്രിയേറ്റീവ് അതേപോലെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഇല്ലാത്തത്. എനിക്ക് തോന്നുന്നു നെയ്മറും ഒക്കെ വരികയാണെങ്കിൽ നെയ്മറുടെ പൊസിഷൻ അതേപോലെ raphinha യുടെ പൊസിഷനൊക്കെ മാറി വരുന്നതോട് കൂടിയിട്ട് ഏകദേശം ആ ഒരു തീരുമാനം റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അഞ്ചലോട്ടിക്ക് ഇനി ഒരു വർഷമുണ്ട് വേൾഡ് കപ്പിന്. ആ ഒരു വർഷത്തിൽ ആള് കുറെ മത്സരങ്ങൾ 10-12 മത്സരങ്ങളും Brazil ഇന്റെ കൂടെ കളിക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ ആകുമ്പോഴേക്കും സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഹാപ്പി അല്ലാത്ത Brazil ഫാൻസ് ഒന്ന് കാത്തിരുന്നോളി അങ്ങനെ ഒരു Brazil ഇന്റെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. 2002 ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ അതേ പറയാനുള്ളൂ, Brazil ഇനെ എഴുതി തള്ളരുത്. അതേപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ സ്ട്രൈക്കറായിട്ട് vinicius junior ഉണ്ടായിരുന്നത്. അതേപോലെ മാത്യു കുഞ്ഞ ഇന്നലെ ആൾക്ക് Carlo ancelotti കൊടുത്ത റോള് സ്ട്രൈക്കർ റോളായിരുന്നില്ല, ആള് നമ്പർ 10 പൊസിഷനിൽ ഒരു പ്ലേ മേക്കിംഗ് റോളായിട്ടായിരുന്നു കൊടുത്തത്. അതേ വിങ്ങുകളിൽ raphinha യും മാർട്ടിനെല്ലിയാണ് അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിലൊക്കെ. അതേപോലെ raphinha യും അത്യാവശ്യം ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. വിനീഷ്യസിന്റെ ഒരു ഗോളിലാണ് ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഗോള് എടുത്തത്. അങ്ങനെ 1-0 വിജയിക്കുന്നത്. അതേപോലെ മാർട്ടിനെല്ലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ഉണ്ട്. അതേപോലെ എടുത്തു പറയേണ്ടത് മാത്യു കുഞ്ഞ നമ്പർ 10 പൊസിഷനിൽ ആൾ അത്യാവശ്യം സ്വതന്ത്രമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ 2-3 ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ ഗോളിലേക്കുള്ള വഴി തുറന്നു വെച്ചത് ചങ്ങായിയായിരുന്നു. അതേപോലെ വിനീഷ്യസിനും 2-3 അവസരങ്ങൾ കിട്ടിയിരുന്നു. അവസരങ്ങളൊക്കെ മുതലാക്കുകയാണെങ്കിൽ ഒരു 3-4 ഗോളിന് ജയിക്കേണ്ടത് Brazil. അതന്നെയാണ് ആ Brazil ഫാൻസിന് ചെറിയൊരു ഒരു ഒരു ആ വിജയത്തിലും ഒരു സന്തോഷത്തിന്റെ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു. പക്ഷേ പേടിക്കണ്ട, തീർച്ചയായിട്ടും അവർ തിരിച്ചു വരും. അപ്പൊ ഇന്നലത്തെ കളിയിൽ ആകെ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത് ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന്, അത് ഇതിനു മുമ്പുള്ള കളികളിലൊക്കെ അതന്നെ പ്രശ്നം. Brazil ഇന് ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ, കാസിമിറോ വന്നതിലൊരു പരിധി വരെയൊക്കെ ഒക്കെ ആൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കി 2 മിഡ്ഫീൽഡർമാരുടെ കോൺട്രിബ്യൂഷനും കൂടി വരണം Brazil ഇന് ഒന്നുകൂടെ ആ സെൻട്രൽ ഫോർവേഡ്സിലേക്കൊക്കെ ബോൾ എത്തിക്കാനുള്ളത്. അതേപോലെ പ്രോപ്പർ സ്ട്രൈക്കർ, വിനി എന്തായാലും സ്ട്രൈക്കർ റോളിൽ കളിക്കില്ല. പക്ഷെ ഒരു സ്ട്രൈക്കർ വരികയാണെങ്കിൽ കുറച്ചുകൂടെ സെക്കൻഡ് ഹാഫിൽ വിനീഷ്യസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് നമ്മളുടെ ചങ്ങായിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കളിയിൽ അതേ നിലവാരം തന്നെയാണ്, വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാക്കിനസും അതേപോലെ അലക്സാൻഡ്രോയും സാൻഡ്രോയും അതേപോലെ വാൻഡേഴ്സിനൊക്കെ അതിഗംഭീരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കാൻഡലോട്ടി കൊടുത്ത വിശ്വാസം അവർ അർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും 0 ഗോളാണ് ഇതുവരെ. അതേപോലെ നമ്മുടെ ഗോൾ കീപ്പർ അലിസൺ ബെക്കറിന് വലിയ പരീക്ഷണങ്ങൾ വന്ന സെക്കൻഡ് ഹാഫിലേക്കാണ് ഒരു ടാർഗറ്റിലേക്ക് വന്നത്. അത്യാവശ്യം ഡിഫൻസിന്റെ കഴിവ് കൊണ്ട് തന്നെ ആയിരിക്കാം. മിഡ്ഫീൽഡും അതിന് നല്ലപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഡിഫൻസിലേക്ക്. പക്ഷേ അറ്റാക്കിങ്ങിലേക്കാണ് ഇനി Brazil ഇന്റെ ഒരു ഇത് നോക്കേണ്ടത്. എന്താ പറഞ്ഞാൽ അറ്റാക്കിങ്ങിൽ ഇനിയും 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 ഒന്ന് മുന്നിലോട്ട് വരാനുണ്ട്. അത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് ഇനി Brazil ഇന് മാറ്റങ്ങൾ ഇനി വരേണ്ടത്? Neymar Jr വന്നു കഴിഞ്ഞാൽ, അതേപോലെ റോഡ്രി ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി Brazil ഇന്റെ കളിയിലുണ്ടാവുന്ന മാറ്റങ്ങളൊന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് കടന്നാൽ 11 ഷോട്ടുകളാണ് Brazil എടുത്തിട്ടുള്ളത്. അതിൽ 4 എണ്ണം ഓൺ ടാർഗറ്റിലേക്കാണ്. അതേപോലെ Paraguay നോക്കിക്കഴിഞ്ഞാൽ 5 ഷോട്ടുകൾ, അതിലൊന്ന് മാത്രം ഓൺ ടാർഗറ്റിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ 74% Brazil ഇന്റെ നിന്ന് ബോൾ, അതേപോലെ 26% മാത്രമാണ് Paraguay ball ഉണ്ടായിരുന്നത്. പാസസ് 580 പാസ് Brazil കംപ്ലീറ്റ് ചെയ്തപ്പോൾ 212 പാസുകൾ മാത്രമേ Paraguay കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതേപോലെ പാസിംഗ് അക്യുറസി വന്നിട്ട് 85%. നമ്മുടെ Paraguay വന്ന് 59%. ഫൗൾസ് 11 ഫൗൾസ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അവിടെ 16 ഫൗൾസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു യെല്ലോ കാർഡേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കോർണേഴ്സ് 11 കോർണേഴ്സ് Brazil വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോർണേഴ്സിൽ അവരുടെ പോരായ്മകളുണ്ട്. 11 കോർണേഴ്സ് എടുത്തിട്ട് ഒരു കോർണർ പോലും വിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഗോളാക്കി മാറ്റാൻ പറ്റില്ല. അവിടെ Paraguay 3 കോർണേഴ്സാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കളി ആ ഒരു അറ്റാക്കിങ്ങിന്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അറ്റാക്കിംഗ് നല്ല അത്യാവശ്യം നല്ല പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ 11 കോർണേഴ്സിൽ ഒരു കോർണർ പോലും ഗോളാക്കാൻ പറ്റാതിരുന്നത് അത് ആ ഒരു കോർണറിലുള്ള പ്ലെയേഴ്സിന്റെ പ്രശ്നങ്ങൾ തന്നെയായിട്ട് തന്നെ കാണാം. അപ്പോൾ Carlo ancelotti ഇതിലൊക്കെ ഇനി അടുത്ത മത്സരങ്ങളിൽ പ്രതിവിധി എന്തായാലും ഉണ്ടാവും. Neymar ജൂനിയറുടെ തിരിച്ചു വരവും അതേപോലെ ഒരു പ്ലേ മേക്കിങ്ങിലായിട്ട് ഇനിയും പുതിയ താരങ്ങൾ, ഇനിയിപ്പോൾ 2-3 മത്സരങ്ങളൊക്കെ നല്ല പരീക്ഷണങ്ങളായിരിക്കും. എന്താ പറഞ്ഞാൽ ഓൾറെഡി qulifier ആയി, ഇനി തിരിഞ്ഞു മറിഞ്ഞ് നോക്കാനില്ല, ഇനി പരീക്ഷണങ്ങൾക്കുള്ള അവസരമാണ്. ഇതുവരെ ഒരു സ്റ്റാർട്ടിംഗ് ലെവലും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഡിഫൻസ് ആൾ പക്കയാക്കിയിട്ടുണ്ട്. ഇനി ഉള്ളത് മിഡ്ഫീൽഡും അറ്റാക്കിങ്ങിലും ഒന്നുകൂടെ സ്ട്രോങ് ആക്കാന്നുള്ളത്. അതേപോലെ വേൾഡ് കപ്പ് സ്റ്റാർട്ട് ചെയ്ത മുതൽ ഒരു വേൾഡ് കപ്പിന് പോലും Brazil ഇല്ലാതിരുന്നിട്ടില്ല. എല്ലാ വേൾഡ് കപ്പിനും ചങ്ങായിമാർ ഫസ്റ്റ് തന്നെ മുൻപന്തിയിലെടുക്കും. അതേപോലെ ഇന്നലത്തെ വിനീഷ്യസിന്റെ സ്ട്രൈക്കർ റോളിലുള്ള ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആളാണ് ഗോൾ അടിച്ച് വിജയിപ്പിച്ചത്. അതേപോലെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ആള് അത്യാവശ്യം എക്സ്ട്രാ ടൈം കഴിയാനാവുന്നതിന് മുമ്പാണ് ആളുടെ സബ്സ്റ്റിറ്റ്യൂട്ടിന് ആൾക്ക് ചെറിയ ഇഞ്ചുറി പോലെ തോന്നിയിട്ട് പേശി അതിന്റെ പ്രശ്നം തോന്നിയിട്ട് ആള് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നത്. 16 റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ 35 പോയിന്റുമായിട്ട് അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്ത്. 11 വിജയവും 2 സമനിലയും 3 തോൽവിയും അടങ്ങി 35 പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ഇക്വഡോർ 7 വിജയവും 7 സമനിലയും 2 തോൽവിയും അടക്കം 25 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള Brazil 7 വിജയവും 4 സമനിലയും 5 തോൽവിയും അടക്കം 25 പോയിന്റുമായിട്ട് അവർ മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്തുള്ള ഉറുഗ്വ 6 വിജയവും 6 സമനിലയും 4 തോൽവി അടക്കം 24 പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്തുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ള Paraguay 6 വിജയവും 6 സമനിലയും 4 തോൽവി അടക്കം 24, അതേ പോയിന്റ് 24 പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്തുള്ളത്. ആറാം സ്ഥാനത്താണ് കൊളംബിയ സ്ഥിതി ചെയ്യുന്നത്. കൊളംബിയ 16 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 7 സമനിലയും 4 തോൽവി അടക്കം 22 പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്തുള്ള. ഏഴാം സ്ഥാനത്തുള്ള വെനസ്വേലയാണ് 16 മത്സരങ്ങളിൽ നിന്ന് 4 വിജയവും 6 സമനിലയും 6 തോൽവി അടക്കം 18 പോയിന്റുമായിട്ട് ഏഴാം സ്ഥാനത്തുള്ള. 8ഉം 9, 10 സ്ഥാനങ്ങളിൽ ബൊളീവിയ, പെറു, ചിലി എന്നീ ടീമുകളാണുള്ളത്. 17ഉം 12ഉം 10ഉം. അപ്പൊ ചിലിക്കൊന്നും ഇനി എന്തായാലും യോഗ്യത കിട്ടാൻ പോകുന്നില്ല. 10 പോയിന്റാണ് ഇപ്രാവശ്യം ചിലിയുടെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണ്. ഡീപോള് പറഞ്ഞ പോലെ ചിലിക്ക് ടി വിയിലിരുന്ന് കാണാനുള്ള ഒരു ഇതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്രാവശ്യത്തെ അത്രയും നിരാശ ഉള്ളൊരു ടീമായി മാറിയിരിക്കുന്നു ചിലി. എല്ലാ കളിക്കും ഒരു ഫൈറ്റ് കൊടുക്കുന്ന ടീമായിരുന്നു. പക്ഷെ ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഭയങ്കര നിറം മങ്ങിയ, എന്താ പറയുക, പുതിയ പുതിയ താരങ്ങളൊന്നുമില്ല. ഇപ്പോഴും അലക്സിസ് സാഞ്ചസും ഇവരൊക്കെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താരങ്ങൾ പുതിയ വരേണ്ടതുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.